മച്ചാമാരെ, നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടത്തിന്റെയാണ്. ആട്ടത്തിന്റെ ഫ്രോഗാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കളറൊക്കെയാണ് എടുത്തത്. ബ്ലാക്ക് ഉണ്ടായിരുന്നു. എന്റെ ബ്ലാക്കിൽ മൊത്തം മീൻ പിടിച്ച് തരുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം എന്റെ കയ്യിൽ നിന്ന് മിസ്സായി. പൊള്ളിലേക്ക് ഏറ്റവും ഉള്ളവരിലേക്ക് ലാസ്റ്റ് കളർ പീസ് ഇതായിരുന്നു. അങ്ങനെ ഇത് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് കിട്ടുമെന്നുള്ളത് നോക്കാം. നല്ല ഹൂക്കപ്പ് റഷ്യ ഉണ്ട്. സ്പിന്നറെല്ലാം അടിപൊളി, നല്ല പക്ക മീൻ കിട്ടുന്നൊരു. മച്ചാമാരെ, നമ്മളിപ്പോൾ ആ കാട്ടിന്റെ അകത്തോട്ടാണ് കയറാൻ പോകുന്നത്. ആ കാണുന്നുണ്ടോ? ആ കാണുന്ന വലിയ നല്ലൊരു ചെറിയ കാടാണ്. അതിനകത്തുകൂടെയാണ് നമ്മൾ കയറിപ്പോയി അടിക്കാൻ വേണ്ടി പോകുന്നത്. മീനിന്റെ ആക്ടിവിറ്റീസ് കാണുന്നുണ്ട്. ചുമര ഇത് കണ്ട, സൂപ്പർ ഏരിയയിലൂടെ നമ്മൾ പോണത്. നോക്കി പോയില്ലെങ്കിൽ പണി ഏത് വഴി കൂടെ പാളോ എന്നുള്ളത് അറിയാൻ വയ്യ. എന്നാലും നമ്മൾ കയറും, കയറിയേ പറ്റുള്ളൂ.
മച്ചാമാരെ, അടിക്കാൻ വേണ്ടിയിട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് സംഭവം വേറൊന്നുമല്ല, പരുവം ഭയങ്കര മോശമായിരുന്നു. അതാണ്ട് ആ പില്ലിന്റെ ഇടയിലാണ് ചേർന്ന് നിന്നത്. പക്ഷേ ഇപ്പം എല്ലാം പില്ലും ഇതും കൂടെ എല്ലാം കൂടെ കലങ്ങി വന്ന് ചവറടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ നോക്കി നിന്നപ്പോഴത്തേക്ക് ഇപ്പുറത്തെ സൈഡിൽ ഭയങ്കര മീനിന്റെ ഒരു ആക്ടിവിറ്റീസ് ഉണ്ട്. സംഭവം നോക്കിയപ്പോൾ നമ്മൾ മഞ്ഞ കളറിലാണ് കണ്ടത്. എന്താണെന്ന് അറിയാൻ വയ്യ. ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് സൈസ് സൈസ് കുറുവ പരലുകളാണ് കയറി വരുന്നത്. നല്ല സൈസുള്ള കുറുവ പരൽ കയ്യിൽ മുമ്പ് നിൽക്കുന്നു. തപ്പി പിടിക്കാൻ നോക്കിയിട്ട് ഒരു വിധത്തിൽ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ തപ്പി തപ്പി അവസാനം കയ്യിൽ മീനിടാൻ കൊണ്ടുവന്നൊരു വലയുണ്ടായിരുന്നു. അതിലൊരെണ്ണവും പിടിച്ച് പിന്നെ അല്ലാതെ വേറെ ടെക്നിക്കൂടെ യൂസ് ചെയ്യും. ഒന്നും നോക്കിയില്ല, അവിടെ കിടന്നൊരു കമ്പ് ചവിട്ടി ഓടിച്ച് അടി അങ്ങോട്ട് തുടങ്ങി.
മച്ചാമാരെ, ഒരെണ്ണത്തിനെ കിട്ടി. ഇത്ര നേരത്തെ കഷ്ടപ്പാടാണ്. കുറുവയുടെ സൈസ് കണ്ട, സൈസ് കുറുവ.
അത് കഴിഞ്ഞതിന് ശേഷം ആറ്റിനിപ്പുറത്തോട്ട് വെള്ളം കയറുന്ന അനുസരിച്ച് മീൻ താന്ന് താന്ന് പോയി തുടങ്ങി. അവസാനം നമ്മൾ തപ്പി പിടിക്കാനും വലയിട്ട് പിടിക്കാനും ഒന്നും നമുക്ക് പറ്റിയില്ല. അവസാനം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പെടുത്ത് വെച്ച് അടി അങ്ങോട്ട് തുടങ്ങി. കമ്പെടുത്തിട്ട് അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സൂപ്പർ സൂപ്പർ മീനുകൾ വന്ന് മുമ്പ് വന്നിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലതിലൊന്നും കൊള്ളും, ചിലതിൽ കൊള്ളില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. എന്നാലും കിട്ടിയതിനെല്ലാം അടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായി. അങ്ങനെ രണ്ടെണ്ണത്തിനെ നമ്മൾ പിടിച്ചു. ഇവിടെ ഒത്തിരി ഡേഞ്ചർ സ്പോട്ടാണ്. അതുകൊണ്ട് ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് കാട് അതിന്റെ അപ്പുറം കടന്നേ പറ്റുള്ളൂ. ഒരു ചെറിയ കണ്ടൽക്കാട് പോലെയാണെങ്കിലും ചിലപ്പോൾ ഇഴജന്തുക്കളുടെ ശല്യം കൂടുതലായിരിക്കും. അങ്ങനെ കമ്പെല്ലാം നമ്മളവിടെ ഉപേക്ഷിച്ചിട്ട് മീനിനെയും പിറകെ വലയിലിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകാനുള്ള പരിപാടി നോക്കി.
ഫുൾ ഈ സൈസ് കുറുവയാണ്. പക്ഷേ നമുക്കിനി ഇവിടെ നിന്ന് കാടിറങ്ങണമെന്നുള്ളതുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. മീൻ നമുക്ക് നാളെ ആയാലും പിടിക്കാം. പക്ഷേ കാടിറങ്ങുമ്പോഴത്തേക്ക് പറഞ്ഞു ഇപ്പോഴത്തന്നെ ഓൾറെഡി ഒരു ചേരേനെ കണ്ട് നമ്മൾ കിട്ടിയേക്കുന്ന മീൻ കണ്ട, കിട്ടിയേക്കുന്ന സൈസ് സാധനങ്ങളുണ്ടോ? ഈ സൈസാണ് ഈ കിടന്ന് കളിക്കുന്നില്ല. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് കയറണം, കാട് കയറണം ആദ്യം.